ഈ വീഡിയോ ഒരു ട്രിബ്യൂട്ട് വീഡിയോയാണ്. കേരളത്തിലെ മുഴുവൻ കിണർ പണിക്കാർക്കുമുള്ള ഒരു ട്രിബ്യൂട്ട് വീഡിയോ. ഞാനും ഷംസിയും ആദ്യമായി വാങ്ങിയ സ്ഥലത്ത് ഒരു കിണർ കുത്താൻ തീരുമാനിച്ചു. പള്ളിപ്പുറം മാക്കേക്കടവ് സ്വദേശിയായ സലിച്ചേട്ടനെയാണ് കിണർ വർക്ക് ഏൽപ്പിച്ചത്. മാക്കേക്കടവ് കായലിനക്കരെയുള്ള സ്ഥലമാണ്, ഞങ്ങൾ ഇക്കരെയും. നാട്ടിൽ വേറെ കിണർ പണിക്കാരുണ്ടെങ്കിലും ഏതൊരു മലയാളിയെയും പോലെ ലാഭം നോക്കി പോയതാണ്. നാട്ടിൽ പറഞ്ഞതിനേക്കാൾ ഒരു റിങ്ങിന് 300 രൂപ കുറച്ചാണ് ഇവർ റേറ്റ് പറഞ്ഞത്. നാട്ടിലേതിനേക്കാൾ റിങ്ങിന് ഹൈറ്റുമുണ്ട്. ആദ്യ ദിവസം 3 ജോലിക്കാരാണ് വന്നത്. ജോബിച്ചേട്ടൻ, ബിജുച്ചേട്ടൻ, പിന്നെ മൊട്ടയെന്ന് വിളിക്കുന്ന അനീഷ് ചേട്ടൻ. അനീഷ് ചേട്ടന് നടൻ മണികണ്ഠന്റെ നല്ല ഛായയുണ്ട്. സാധാരണ 2 ദിവസം കൊണ്ട് തീരുന്ന പണി ഇവിടെ 3 ദിവസം എടുത്തു. അതിന് കാരണം നമ്മൾ കിണർ കുത്തുന്ന സ്ഥലത്ത് മുൻപൊരു കുളമുണ്ടായിരുന്നു എന്നതാണ്. ഒരു 15 വർഷങ്ങൾക്ക് മുൻപ് അത് മൂടിപ്പോയതാണ്. അന്നത് മൂടാനായിട്ട് തേങ്ങ പൊതിച്ച മടലും കെട്ടിടം പൊളിച്ച വേസ്റ്റുമെല്ലാം ഇട്ടിരുന്നു. കുഴിച്ചു തുടങ്ങിയപ്പോൾ മുതൽ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിരുന്നു. ഓരോ ഘട്ടത്തിലും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വളരെ പ്രയാസപ്പെട്ട് കോരി മാറ്റിയാണ് പണി മുന്നോട്ട് പോയത്. 37 ഡിഗ്രിയാണ് ഇന്നത്തെ താപനില. ഈ വെയിലത്ത് ജോലി ചെയ്യുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. തീരദേശ മേഖല ആയതുകൊണ്ടാവാം 3 റിങ്ങിനുള്ള കുഴിയായപ്പോഴേക്കും താഴെ വെള്ളം കണ്ടു. അതുകൊണ്ട് തന്നെ ഇന്നിനി കുഴിക്കാൻ പറ്റില്ല. കുഴിച്ചാൽ റിങ്ങുകൾ തമ്മിലുള്ള ജോയിന്റ് ഒട്ടിക്കാൻ പറ്റില്ല. റിങ്ങിന് മുകളിൽ ഓരോ റിങ് കയറ്റി വെച്ച് അതിൻ്റെ ജോയിന്റ് സിമന്റും മണലും കുഴച്ച് അകവും പുറവും തേച്ചൊട്ടിച്ച് അത് സെറ്റായിട്ട് മാത്രമേ താഴേക്ക് ഇറക്കാൻ പാടുള്ളൂ. ജോയിന്റ് ശരിയാവണ്ണം അടച്ചില്ലെങ്കിൽ ജോയിന്റിലൂടെ ഉറവയല്ലാത്ത വെള്ളവും കിണറ്റിലേക്ക് ഇറങ്ങും. ഇന്നിനി ചെയ്യാൻ പറ്റുന്നത് പരമാവധി റിങ് ഇങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് അതിൻ്റെ ജോയിന്റ് ഒട്ടിച്ചു വെക്കുക എന്നതാണ്. ഒട്ടിച്ചു വെച്ച റിങ് സെറ്റാവാനായിട്ട് ഒരു 3-4 ദിവസം എടുക്കും. ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും ഒട്ടിച്ചു വെച്ചിരിക്കുന്ന റിങ് നമ്മൾ നനച്ചു കൊടുക്കണം. കാണുമ്പോൾ നിസ്സാരമായി തോന്നുമെങ്കിലും ഒരു റിങ്ങിന് മുകളിൽ മറ്റൊന്ന് കയറ്റി വെക്കുക എന്നത് വളരെ ആയാസമേറിയ പണിയാണ്. ഒരു റിങ്ങിന് ചുരുങ്ങിയത് 150 മുതൽ 200 കിലോ ഭാരം വരും. മാത്രമല്ല വളരെ ശ്രദ്ധയോടെ ചെയ്തില്ലെങ്കിൽ അപകട സാധ്യതയും ഏറെയാണ്. തീരദേശ മേഖലയെ അപേക്ഷിച്ച് കുന്നിൻ പ്രദേശങ്ങളിലും മലയോര മേഖലയിലും കിണറുകൊത്ത് തികച്ചും വ്യത്യസ്തമാണ്. അവിടങ്ങളിലെ മണ്ണ് മേൽത്തട്ട് മുതൽ അടിത്തട്ട് വരെ ഉറപ്പുള്ളതായതിനാൽ മണ്ണ് തട്ടുതട്ടുകളിലായി ചെത്തിമിനുക്കിയാണ് കിണർ കുഴിക്കുന്നത്. തീരദേശങ്ങളിൽ ചൊരിമണലും താരതമ്യേന കട്ടി കുറഞ്ഞ മണ്ണുമായതിനാൽ മണ്ണിടിച്ചിലിന് സാധ്യത ഉള്ളതുകൊണ്ടാണ് റിങ്ങിറക്കി കിണർ താത്തുന്നത്. ആദ്യത്തെ ദിവസം 6 റിങ്ങാണ് അത്തരത്തിൽ സെറ്റ് ചെയ്ത് വെച്ചത്. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞാണ് സെക്കൻഡ് റൗണ്ട് താത്താനായിട്ട് എത്തിയത്. ആദ്യ ദിവസത്തേക്കാൾ കുറച്ചുകൂടി പണി എളുപ്പമായിരിക്കുമെന്ന് കരുതിയെങ്കിലും താഴത്തെ എക്കലടിഞ്ഞതുപോലെയുള്ള മണ്ണിന്റെ പരുവം പണി ദുസ്സഹമാക്കി. സാധാരണ കൈക്കോട്ട് കൊണ്ടാണ് കോരുന്നതെങ്കിലും മണ്ണിന്റെ കടുപ്പം കാരണം കൈക്കോട്ട് കയറാത്ത സ്ഥിതിയായി. പിന്നെ ഓരോ ലെയറും പാരയ്ക്ക് കുത്തിയിളക്കി അത് മൺവെട്ടിക്ക് കൊത്തിയെടുത്താണ് മുകളിലേക്ക് കയറ്റിയത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കല്ലും കട്ടയും തടയുന്നത് റിങ് താഴേക്ക് ഇറങ്ങുന്നതിനും തടസ്സമായി. പിന്നെ ഓരോ റിങ്ങും വളരെ പണിപ്പെട്ടാണ് താഴേക്ക് ഇറക്കിയത്. കഠിനമായ കായികാധ്വാനം ചെയ്യുന്ന ഇവരെ പോലെയുള്ള തൊഴിലാളികളോട് ബഹുമാനം തോന്നിപ്പോകുന്ന നിമിഷങ്ങളാണിതൊക്കെ. കട്ടിയുള്ള മണ്ണ് മാറി അയവുള്ള മണ്ണായപ്പോഴേക്കും നേരം സന്ധ്യയോടടുത്തു. ഇതുവരെ 10 റിങ്ങാണ് സെറ്റ് ചെയ്ത് വെച്ചത്. കുറച്ചുകൂടി താഴാനുള്ളതുകൊണ്ടും ഫിനിഷിംഗ് വർക്ക് ഉള്ളതുകൊണ്ടും ഒരു വരവ് കൂടെ വരേണ്ടി വരും. ലാസ്റ്റ് ഡേ ഞാൻ ഓഫീസിൽ പോയതുകൊണ്ട് തന്നെ അന്ന് വീഡിയോ പിടുത്തം നടന്നില്ല. ലാസ്റ്റ് ഡേയിൽ നാലാമനായിട്ട് രാധാകൃഷ്ണൻ ചേട്ടനും കൂടെ വർക്കിനുണ്ടായിരുന്നു. ഓഫീസിൽ നിന്ന് ഞാൻ തിരിച്ചെത്തിയപ്പോഴേക്കും ചേട്ടന്മാർ നമ്മുടെ കിണറിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തിരുന്നു.
സ്ഥലം അല്പം മണ്ണിട്ട് ഉയർത്തേണ്ട സ്ഥലമായതുകൊണ്ടാണ് കിണർ അല്പം ഉയർത്തി നിർത്തിയത്. പക്കാ ഫിനിഷിങ്ങിലുള്ള ഇവരുടെ വർക്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ നമ്മുടെ ചേട്ടന്മാർക്കൊപ്പം Sabeer Ibrahim Maharajas.